Welcome back to propertytv.in.
തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ റൂട്ടിൽ പഴുവിൽ ജംഗ്ഷനിൽ നിന്ന് 600 മീറ്റർ മാറി 3 ഏക്കർ കൃഷി ഭൂമിയും അതിനോട് ചേർന്ന് 1 ഏക്കർ നെൽപ്പാടവും വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ 500 മീറ്ററിനുള്ളിൽ തന്നെ പഴുവിൽ ജുമാ മസ്ജിദ്, വേട്ടക്കരൻ കാവ് ക്ഷേത്രം, st. Antony ഫെറോന ചർച്ച് മുതലായ സൗകര്യങ്ങൾ ലഭ്യമാണ്. പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ് തുടങ്ങിയ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നടക്കാവുന്ന ദൂരത്തിലാണ് ഉള്ളത്. കൂടാതെ Saint Antony mission hospital, KSEB office തുടങ്ങിയവ തൊട്ടടുത്തു തന്നെയുണ്ട്. പ്ലോട്ടിലേക്ക് മൂന്ന് വശത്തോടു കൂടിയ പ്രവേശന കവാടമുണ്ട്. പ്ലോട്ടിന്റെ ആദ്യ ഭാഗം വലിയ വീട് വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ ജാതി 30, കവുങ്ങ് 200, തെങ്ങ് 150, കുരുമുളക്, വാഴ തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ ഉണ്ട്. തേങ്ങ, അടയ്ക്ക മുതലായവ സൂക്ഷിക്കുന്നതിന് അനുയോജ്യമായ സ്റ്റോർ റൂം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.